ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അർജന്റീന എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾ ഭയങ്കര ബ്ലൈൻഡ് ഫാനാണ് രണ്ടുപേരും. കാരണം ഞങ്ങൾ കളി കാണാൻ പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഫൈനൽ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര അർജന്റീന ജേഴ്സിയൊക്കെ ഇട്ടിട്ട് അവിടെ ചെന്നിരുന്നു. കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം രണ്ട് ഗോളടിച്ച് ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു. പിന്നെ അതൊക്കെ പോയി, പിന്നെ ആകെ സങ്കടമായി. പക്ഷേ ഈ അർജന്റീന ടീമായിട്ട് ഒരു ടൈപ്പ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റും, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. ഈ അർജന്റീന പേരിൽ ഒരു ഫോൺ ഇറക്കിയതിന് ഷാജിക്ക് വളരെ ന- സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം അത്രയധികം ആരാധകരുള്ളതാണ് കേരളത്തിൽ, ഇന്ത്യയിലെ ഫസ്റ്റ് പോകണമെന്നറിയാം, അത്രയധികം ഫാൻസ് ഉള്ളതാണ്. കാരണം ഞാൻ ഡൽഹിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അർജന്റീന അവിടുത്തെ അംബാസഡർ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടെ വേൾഡിൽ ഏറ്റവും അധികം അർജന്റീനക്ക് സപ്പോർട്ട് ചെയ്തത് മലയാളികളാന്ന് പറഞ്ഞിട്ട് അതൊരു ഭയങ്കര ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ മിനിസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു, ആ, പിന്നെ വയസ്സായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്ത് അവർക്ക് കപ്പ് കിട്ടാൻ കാരണം നമ്മളെന്ന് പറയുന്നത്. കാരണം അത് അത്രയധികം ലോകത്തെല്ലാവരും അത്രയധികം പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം അർജന്റീനയ്ക്ക് മെസ്സിക്ക് ഒരു കപ്പ് കിട്ടാൻ വേണ്ടി. മെസ്സി അല്ലേ റിട്ടയർഡ് ചെയ്ത് പോകുമ്പോൾ കിരീടം വയ്ക്കാത്ത രാജാവിനെ പോലെ ആയാണ്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് വലിയൊരു അതേപോലെ തന്നെ മൈജിയും നമ്മുടെ മെസ്സിയെ പോലെ തന്നെ ഉയരങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാനൊന്നുമില്ല, വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാ അർജന്റീന ഫാൻസും ബ്രസീൽ ഫാൻസിനും ആ, ജർമ്മനി ഫാൻസിനും ഒക്കെ മേടിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. വളരെ നന്ദി. Thank you, thank you very much.
Thank you. ഒന്നും കൂടെ നമ്മുടെ ഫുൾ ടീമിന് വേണ്ടി ആ ഫോൺ ഒന്ന് ആ, കാണിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. Yes, this is a new phone, Redmi. Redmi പുതിയതായിട്ട് ഇറക്കിയിരിക്കുന്ന ഫോണാണ് ആൻഡ് it's already launched. അതിന്റെ ഫസ്റ്റ് രീതിയിൽ നമ്മളാണ് I M Vijayan സാറിന് അത് നൽകിയിരിക്കുന്നത്. Thank you, thank you so much. ഇനി നമ്മൾ കടക്കാൻ പോകുന്നതെന്ന് പറയുന്നത് നമ്മുടെ മൈജി ഫ്യൂച്ചറിന്റെ ഇന്നത്തെ ഈ സ്റ്റോറിലെ ഫസ്റ്റ് കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. ഒപ്പം തന്നെ അവർക്ക് ഒരുപാട് സന്തോഷത്തോടെ നമ്മുടെ സെലിബ്രിറ്റീസിന്റെ കൂടെ തന്നെ നിന്ന് അവർക്ക് അവരുടെ ഫസ്റ്റ് പർച്ചേസും നടത്താം. ഞാൻ ഓരോരുത്തരുടെ പേര് വിളിക്കുന്നതായിരിക്കും, അതിനനുസരിച്ച് എല്ലാവരും വരേണ്ടതാണ്. So for this I request, thank you Xiaomi team, thank you so much. I request celebrity to please stay back on the stage itself. First കസ്റ്റമേഴ്സിനെ ഓരോരുത്തരായിട്ട് ഞാൻ വിളിക്കാൻ പോവുകയാണ്.
അത് കൊടുക്കുന്നുണ്ടെ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നോക്കണേ.
Alright, thank you, thank you so much. Please stay back.